meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അല്പനേരം വാതിൽ തന്നെ നോക്കിന്നുകൊണ്ട് നാദൂട്ടൻ നെറ്റിൽ വീണ മുടി കൈകൊണ്ട് ഒതുക്കി വെച്ച് അവിടുന്ന് പോവാൻ നിന്നു. മുറിക്കുള്ളിൽ നിന്ന് ആരുടെ ഏങ്ങിക്കരച്ചിൽ കേട്ട് അവനവിടെ കാതോർത്ത് നിന്നു. ഉച്ചയായപ്പോൾ നന്ദ കാറിൽ കയറി പോകുന്ന നാദൂട്ടൻ മെല്ലെ മുകളിലേക്കുള്ള പടികൾ കയറി നന്ദയുടെ റൂമിൽ കയറി ടേബിളിൽ ഇരുന്നിരുന്ന താക്കോൽ കയ്യിലെടുത്ത് ഇഷാനി കിടക്കുന്ന മുറി ലക്ഷ്യമാക്കി നടന്നു. മുറിക്ക് മുമ്പിലെത്തി താക്കോൽ സൂക്ഷിച്ചു നോക്കി ലോക്ക് ഹോളിലേക്ക് ശ്രദ്ധയോടെ ഇട്ടുകൊണ്ട് തിരിച്ചു നോക്കി. പക്ഷേ അവന് ലോക്ക് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞില്ല. അവൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ലോക്ക് ഓപ്പണായി. അവൻ വാതിൽ മെല്ലെ തുറന്ന് അകത്തേക്ക് കയറി ചുറ്റും നോക്കി. വാതിലാരോ തുറക്കുന്ന ശബ്ദം കേട്ട് നിലത്ത് വിശപ്പോടും ക്ഷീണത്തോടും ചുരുണ്ടുകൂടിക്കിടന്നിരുന്ന ഇഷാനി മെല്ലെ തലയുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന കുട്ടിയെ കണ്ട് ഇഷാനി മെല്ലെ കിടന്നിടത്ത് എണീറ്റ് നിന്നു. സ്വന്തം കുഞ്ഞാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അറിയാതെ ഇഷാനി അവനെ നോക്കി. ആരാ? എന്തിനാ ഇവിടെ കിടക്കുന്നത്? എന്തിനാ നിങ്ങൾ കരഞ്ഞത്? ഇഷാനി നോക്കി നിഷ്കളങ്കമായി നാഥൂട്ടൻ ചോദിച്ചു. മോൻ എനിക്ക് കുറച്ച് വെള്ളം തരാമോ? ഇഷാനി തൊണ്ട വരണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അതിനെന്താ മോൻ ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് നാഥൂട്ടൻ വെള്ളമെടുക്കാനായി ഓടി. കുറച്ചു കഴിഞ്ഞതും കയ്യിലൊരു കുപ്പി വെള്ളവുമായി അവൻ റൂമിലേക്ക് ഓടിക്കയറി ഇഷാനിയുടെ നേരെ നീട്ടി. ഇഷാനി വേഗം അവനിൽ നിന്ന് കുപ്പി വാങ്ങി വെള്ളം ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. Thanks മോനു. ഇഷാനി ചിരിച്ചുകൊണ്ട് നാദൂട്ടന്റെ കവിളിൽ തലോടി. വെള്ളം കുടിച്ചില്ലേ, ഇനി പറ ആരാണെന്ന്? നാദൂട്ട ഇഷാനിയോട് ചോദിച്ചു. ഞാൻ ഇഷാനി. ഇഷാനി ചിരിച്ചുകൊണ്ട് നാദൂട്ടനോട് പറഞ്ഞു. എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നേ? നാദൂട്ടൻ അടുത്ത ചോദ്യം ഇഷാനിക്ക് നേരെ എറിഞ്ഞു. ഇവിടെ ആരുടെ കല്യാണല്ലേ, അതിന് കൂടാൻ വന്നതാ. ഉള്ളിലെ വിഷമം മറച്ചുകൊണ്ട് ഇഷാനി പറഞ്ഞു. കല്യാണം? എനിക്ക് ഇഷ്ടമല്ല കല്യാണം. എൻ്റെ അപ്പ നന്ദാറ്റിയെ കല്യാണം കഴിക്കണ്ട, നന്ദാനി ചീത്തയാ. നാദൂട്ടൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ട് ഇഷാനിയുടെ കണ്ണുകൾ വിടർന്നു. ഓനിപ്പോ എന്താ പറഞ്ഞേ? ഇഷാനി നാദൂട്ടിന് മുമ്പിൽ മുട്ടുത്തിരുന്നുണ്ട് അവനെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. നാദൂട്ടൻ ഇഷാനിയുടെ ചോദ്യത്തിന് മറുപടി അറിയാതെ തലതാഴ്ത്തി നിൽക്കുന്നുണ്ട്. ഇഷാനി അവന്റെ മുഖമുയർത്തിക്കൊണ്ട് അവനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ, സാലോമി ആന്റി പറഞ്ഞു നന്ദാന്റി അമ്മ എന്ന് വിളിക്കാൻ. ഞാൻ വിളിക്കില്ല, എൻ്റെ അമ്മയല്ലത്. എൻ്റെ അപ്പ പറഞ്ഞിട്ടുണ്ടല്ലോ പണ്ട് എൻ്റെ അമ്മ ഒത്തിരി ദൂരെയാണെന്ന്, അമ്മ വരുന്നവരെ മോൻ്റെ അപ്പയും അമ്മയെല്ലാം അപ്പയാണെന്ന്. ചുണ്ടുളുമ്പിക്കൊണ്ട് നാദൂട്ടനെ പറഞ്ഞപ്പോൾ ഇഷാനിയുടെ കണ്ണ് നിറഞ്ഞു. മോൻ്റെ അപ്പയുടെ പേരെന്താ? തന്റെ സംശയം സത്യമാവാൻ വേണ്ടി ഇഷാനി അവനെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അമർനാഥ്. നാദൂട്ടൻ ആ പേര് പറഞ്ഞു. ഇഷാനി നാദൂട്ടന്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് മുത്തങ്ങൾ കൊണ്ട് മൂടി അവനെ വാരി പുണർന്നു. ഇഷാനിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. 6 വർഷം മുമ്പ് താൻ പ്രസവിച്ച തൻ്റെ പൊന്നോമനെ കണ്ടപ്പോൾ അവളിലെ മാതൃസ്നേഹം ഉണർന്നു. നാദൂട്ടന്റെ മുഖത്തേക്ക് കണ്ണുകൾ വെട്ടാതെ അവൾ മതിവരാതെ നോക്കിയിരുന്നു. ഇഷാനിയുടെ പ്രവൃത്തി എന്ത് ചെയ്യണമെന്നറിയാതെ നാദൂട്ടൻ അവളെ തന്നെ നോക്കി നിന്നു. സ്വന്തം മകൻ മുന്നിലുണ്ടായിട്ടും ഞാനാണ് നിന്റെ അമ്മ എന്ന് പറയാനാവാതെ ഇഷാനി വീർപ്പ് മുട്ടി. എന്നാലും തൻ്റെ മകനൊരു നോക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നോർത്തവൾ ആശ്വസിച്ചു. മോൻ്റെ പേരെന്താ?
ഇഷാനി അവനെ മടിയിലെത്തിക്കൊണ്ട് ചോദിച്ചു. കേദാർനാഥ്. നാദൂട്ടൻ പേര് പറഞ്ഞു കേട്ട് ഇഷാനി അത്ഭുതത്തോടെ അവനെ നോക്കി. മോൻ പൊയ്ക്കോ, ആരെങ്കിലും കണ്ട മോനെ വഴക്ക് പറയും. എന്നെ കണ്ട കാര്യം ആരോടും പറയണ്ട കേട്ടോ. ഇഷാനി നാദൂട്ടനെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇല്ല ആൻറ്റി, ഞാൻ പറയില്ല എന്ന് നാദൂട്ടൻ പറഞ്ഞു. അവൻ ആൻറ്റി എന്ന് ഇഷാനി വിളിച്ചു കേട്ട് അവളുടെ മുഖം വാടി. ഒരു തവണയെങ്കിലും അവൻ്റെ വായിൽ നിന്ന് അമ്മ എന്ന വിളി കേൾക്കാൻ അവളുടെ ഉള്ളം തുടിച്ചു. എന്നാലും എല്ലാം ഉള്ളിലൊതുക്കി പിടിച്ച് ഇഷാനി മോൻ്റെ കവിളിൽ മുത്തം നൽകി അവനെ താഴേക്ക് പറഞ്ഞയച്ചു. രാത്രിയിൽ അർജുൻ ഇഷാനിയുടെ മുറിയിലേക്ക് പോകുന്നുണ്ടാണ് അമർ അങ്ങോട്ട് ചെന്ന്. അമർ അകത്തേക്ക് കയറാതെ പുറത്തു നിന്നു.
ഹലോ my dear Ishani, എന്നെ മോളാ ക്ഷീണിച്ചു പോയല്ലോ. നന്ദ ഫുഡൊന്നും തരാറില്ലേ നിനക്ക്?
റൂമിലുള്ള ഒരു പഴയ കസേര പൊടി തട്ടി അതിലിരുന്നുകൊണ്ട് അർജുൻ ഇഷാനിയോട് ചോദിച്ചു. ഇഷാനിയിൽ നിന്ന് മറുപടിയൊന്നും വരാത്തതിനാൽ അർജുൻ കസേരയിൽ നിന്ന് ചാടി എണീറ്റ്.
എന്താണ് നിന്റെ വായിൽ നാവില്ലേ
എന്ന് ചോദിച്ച് നിലത്ത് ചുമരും ചാരി നിന്ന് ഇഷാനിയെ പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് അവന്റെ മുഖത്തിന് നേരെ ചേർത്ത് പിടിച്ചു. അർജുൻ, നിനക്കറിയാലോ നിന്റെ അനിയത്തി എന്നെ ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും തരാതെ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന്. എന്നിട്ട് പിന്നെ ചോദിക്കണോ നീ? അർജുനിൽ നിന്ന് വരുന്ന മദ്യത്തിന്റെ മണത്തെ അവഹേളിച്ചുകൊണ്ട് മുഖം തിരിച്ച് ഇഷാനി പറഞ്ഞു.
ഓ, അപ്പൊ നിനക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടിട്ടില്ല അല്ലേടി? നീ എന്തിനാടി എന്റെ നേരെ മുഖം തിരിച്ച് നിൽക്കുന്നത്? എന്നാൽ എൻ്റെ കൂടെ ഒരു ദിവസം കിടക്ക പങ്കിടേണ്ടവളല്ലേ നീ?
ഇഷാനിയുടെ മുഖം പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അർജുൻ പറഞ്ഞതും ഇഷാനി അവന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിക്കൊണ്ട്, നിന്റെ കൂടെ കിടക്ക പങ്കിടാനോ? ആര്, ഞാനോ? ദേ നിന്റെ മുഖത്തിപ്പോ പതിഞ്ഞ തുപ്പലിനേക്കാൾ അറപ്പാ എനിക്ക് നിന്നെ എന്നും പറഞ്ഞ് ഇഷാനി അർജുന്റെ കയ്യവളിൽ നിന്ന് എടുത്തു മാറ്റി.
നീ എൻ്റെ മുഖത്ത് തുപ്പി അല്ലടി ചൂല്. ഇനി ഞാൻ ക്ഷമിക്കില്ല നിന്നോട്. നന്ദ കൊടുത്ത വാക്ക് ഞാൻ തെറ്റിക്കുവാ. അവളുടെ കല്യാണം കഴിഞ്ഞാൽ നിന്നെ തൊടു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ
എന്ന് പറഞ്ഞ് ഇഷാനിയുടെ സ്ലീവ്ലെസ് ബനിയന്റെ മുകളിൽ അവൾ ഇട്ടിരുന്ന ജീൻസിന്റെ കോട്ട് അർജുൻ ബലമായി വലിച്ചൂരിയതും അർജുൻ എന്ന അമറിന്റെ വിളികേട്ട് അർജുൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി.
എന്താ അർജുൻ ഈ കാണിക്കുന്നത്? ഒരു പെണ്ണിനോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറാൻ പാടുണ്ടോ? ഡ്രിങ്ക്സ് കഴിച്ച് ഇങ്ങനെയൊക്കെ മനുഷ്യൻ?
അമർ അർജുനിൽ നിന്ന് വരുന്ന മദ്യത്തിന്റെ മണം മൂക്കിൽ തട്ടിയപ്പോൾ ചോദിച്ചു. അർജുൻ അമറിനോട് എന്തു പറയണമെന്നറിയാതെ ഇഷാനിയുടെ കോട്ട് താഴേക്ക് എറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് ആടിയാടി നടന്നുകൊണ്ട് ഇറങ്ങിപ്പോയി. അർജുൻ പോയത് നോക്കി അമർ ഇഷാനിക്ക് നേരെ തിരിഞ്ഞതും സ്ലീവ്ലെസ് ബനിയനിട്ട് നിൽക്കുന്ന അവളെ കണ്ട് മുഖത്തേക്ക് നോക്കാതെ,
നിനക്ക് നന്ദ കഴിക്കാനും തന്നില്ലേ
എന്ന് ചോദിച്ചു. ഇല്ല, ഇഷാനി പതുക്കെ പറഞ്ഞു.
ദാ നിന്റെ ഡ്രസ്സ്, ഇതിട്ടോ, അപ്പോഴേക്കും ഞാൻ ചോറെടുത്ത് വരാം
എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ വലിച്ചെറിഞ്ഞ ഇഷാനിയുടെ കോട്ടെടുത്ത് അവൾക്ക് നേരെ നീട്ടി അമർ താഴേക്ക് പോയി. അമർ ചോറുമായി വരുമ്പോൾ ഇഷാനി ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു.
ദാ ചോറ് കഴിച്ചോ
എന്ന് പറഞ്ഞ് അമർ അവൾക്ക് നേരെ പാത്രം നീട്ടി. ഇഷാനി അമറിനെ നോക്കിക്കൊണ്ട് അത് വാങ്ങിയതും അമർ തിരിച്ചു പോകാൻ ഒരുങ്ങി. അമർ. വാതിൽക്കിലേക്ക് നടക്കുന്ന അമറിനെ നോക്കി ഇഷാനി വിളിച്ചു. അമർ അവിടെ വിളിയേട്ട് തിരിഞ്ഞു നോക്കാതെ അവിടെ തന്നെ നിന്നു. അമർ, എന്നോട് വെറുപ്പാണോ? ഇഷാനി നിറമിഴികളോട് ചോദിച്ചു.
ലുക്ക് ഇഷാനി, എൻ്റെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടതാണ്. നന്ദ പറഞ്ഞ കഥകളാണ് എൻ്റെ പുതിയ ഓർമ്മകൾ. നീ ഞങ്ങളോടൊന്നും ചെയ്യാതല്ലോ നിന്നെ പിടിച്ച് ജയിലിലിട്ടത്. ഇനിയും ഞങ്ങൾക്കിടയിൽ തടസ്സമായി വരരുത്. ഞാനും നന്ദ ഒരുമിച്ച് ജീവിച്ചോട്ടെ, പ്ലീസ്.
എനിക്ക് വേണ്ടി ഇത്രയും കാലം കാത്തിരുന്നവളല്ലേ ആ പാവം. ഇനിയെങ്കിലും നിന്റെ മനസ്സിൽ നല്ല ചിന്തകൾ കൊണ്ടുവന്നിടും നിനക്ക്. അമർ ഇഷാനിയുടെ നേരെ തിരിയാതെ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി ഡോറ് പൂട്ടി. ഇഷാനി നിന്ന നിൽപ്പിൽ ഷോക്കേറ്റ പോലെ നിന്നു. അവളുടെ കണ്ണീർ തുള്ളികൾ അമർ നൽകിയ ചോറിലേക്ക് ഇറ്റിറ്റായി വീണു. ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ഇഷാനി അങ്ങോട്ട് നോക്കിയത്. കയ്യിലൊരു കപ്പുമായി വരുന്ന നാദൂട്ടനെ കണ്ടപ്പോൾ ഇഷാനിയുടെ മിഴികൾ വിടർന്നു. അവൾ നാദൂട്ടൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവൻ്റെ മുമ്പിൽ മുട്ടൂത്തിയിരുന്ന് അവനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ മുത്തം നൽകി. മോ വരുന്ന ആരെങ്കിലും കണ്ടോ? ഇഷാനി പേടിയോടെ ചോദിച്ചു.
ഇല്ല, അപ്പ സീതമ്മയുടെ വീട്ടിൽ പോയി. എന്നെ വിളിച്ചതാ ആന്റി. പക്ഷെ മോൻ പോയില്ല. മോൻ പോയ ആന്റിക്കാരെ പായസം കൊണ്ടുവന്നിരിക്കുക. നാളെ വേറെന്തെങ്കിലും കൊണ്ടുവരാട്ടോ. ഇന്ന് അപ്പ വരുമ്പോൾ കിൻഡർ ജോയ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊന്ന് ആന്റിക്ക് തരാട്ടോ ഞാൻ. പിന്നെ നന്ദാന്റി അർജുങ്ങളുടെ കൂടെ എവിടെയോ പോയി. അച്ഛമ്മ അടുക്കളയിലുണ്ട്. നന്ദാന്റിയുടെ അച്ഛമ്മ ഉറങ്ങുക.
നാദൂട്ടൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഇതെന്താ മോൻ്റെ കയ്യിൽ? ഇഷാനി മോൻ പറയുന്നതെല്ലാം പുഞ്ചിരിയോടെ കേട്ട് കപ്പിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഇതേ പായസം നല്ല രസമുണ്ട്, അച്ഛമ്മ ഉണ്ടാക്കി തന്ന എനിക്ക്. ആന്റി കുടിച്ചോ
എന്ന് പറഞ്ഞ് നാദൂട്ടൻ ഇഷാനിക്ക് നേരെ കപ്പ് നീട്ടി. ഇഷാനി അവനിൽ നിന്നും പായസം വാങ്ങി ആദ്യം നാദൂട്ടനെ കൊണ്ട് കുടിപ്പിച്ചു. അതിനുശേഷം ഇഷാനി കുടിച്ചു. നാദൂട്ടൻ ഇഷാനിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കി നിന്നു. എന്താ മോനിങ്ങനെ നോക്കുന്നത്? ഇഷാനി മോനോട് ചോദിച്ചു.
ഹായ്, ആന്റിയുടെ കണ്ണും മോന്റെ കണ്ണും എൻ്റെ അപ്പയുടെ കണ്ണൊക്കെ ഒരുപോലെയാണല്ലോ,
നാദൂട്ടൻ അത്ഭുതത്തോടെ ചോദിച്ചു. ഇഷാനി അതിന് മറുപടിയായി ചിരിക്കുക മാത്രം ചെയ്തു. ഇഷാനി നാദൂട്ടനെ പിടിച്ച് മടിയിലിരുത്തി കുറേ സംസാരിച്ചു. അമ്മയും മകനും പരസ്പരം അടുക്കാൻ തുടങ്ങി. നാദൂട്ടന് ഇഷാനിയെ ഒത്തിരി ഇഷ്ടമായി. ഇഷാനി സംസാരിക്കുമ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇഷാനിയുടെ കവിളിൽ തലോടിക്കൊണ്ടിരുന്നു. അന്ന് വരെ അനുഭവിക്കാത്ത എന്തോന്ന് ഇഷാനിയിൽ നിന്ന് അവന് കിട്ടുമ്പോൾ അവന് തോന്നി. താഴെ വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഇഷാനി നാദൂട്ടനോട് പോയിക്കൊള്ളാൻ പറഞ്ഞു. നാദൂട്ടൻ വേഗം അവിടുന്ന് പോയി. ഇഷാനി പതിയെ ചുമരിലേക്ക് ചാരിയിരുന്നു. ഒരുപക്ഷെ തനിക്കവിടുന്ന് നാദൂട്ടൻ്റെ സഹായത്തോടെ രക്ഷപ്പെടാം. പക്ഷെ അത് വേണ്ട. നന്ദയുടെ കല്യാണം കുളമാക്കിയിട്ട് ഇവിടെ തനിക്ക് മടക്കുള്ളൂ എന്ന് ഇഷാനി മനസ്സിൽ കണക്കുകൂട്ടി. നന്ദയും അർജുനും കൂടി കല്യാണത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോയതായിരുന്നു. നന്ദ അവിടെ കല്യാണപ്പുടവ അമർ വന്നപ്പോൾ അവന് കാണിച്ചു കൊടുത്തു. അമർ ചിരിച്ചുകൊണ്ട് ആ പുടവ വാങ്ങി നന്ദയെ പുതപ്പിച്ചു. നന്ദ നാണത്താൽ തലതാഴ്ത്തി നിന്നു. അമർ നന്ദയുടെ മുഖമുയർത്തി. എന്താ നാണായോ? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. ഒന്ന് പോയാ പോയിട്ടാ. അമറിന്റെ ചോദ്യം കേട്ട് അവന്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് നന്ദ പറഞ്ഞു. നാണം വരുമ്പോൾ നിന്നെ കാണാൻ നല്ല ഭംഗിയാട്ടോ. അമർ പറഞ്ഞു കേട്ട് നന്ദയുടെ മുഖം ഒന്നുകൂടി ചുവന്നു. നന്ദ അമറിന്റെ നെഞ്ചിലേക്ക് മുഖം ചായ്ക്കാനായി തുനിഞ്ഞതും നാദൂട്ടൻ ഓടി വന്ന് അവർക്കിടയിൽ കയറി അമറിനെ കെട്ടിപ്പിടിച്ച്. അമർ നാദൂട്ടനെ വാരിയെടുത്ത് കവിളിൽ മുത്തം നൽകി. നന്ദ നാദൂട്ടൻ തങ്ങളുടെ ഇടയിലേക്ക് ഓടിക്കയറിയത് ഇഷ്ടപ്പെടാതെ അവനെ ദേഷ്യത്തോടെ നോക്കി നിന്നു.
അപ്പ ഈ നന്ദാന്റി ഇന്നലെ മോന്റെ ചെവി പിടിച്ച് നുള്ളി,
നാദൂട്ട അമറിനോട് പരാതി പറഞ്ഞു. അയ്യോ ഞാനോ? എന്തിനാ മോനിങ്ങനെ കള്ളം പറയുന്നേ? നന്ദ ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചു.
ആന്റിയെ കള്ളി, മോൻ കള്ളം പറയില്ല,
നാദൂട്ടൻ ദേഷ്യത്തോടെ നന്ദയെ നോക്കി പറഞ്ഞു. കണ്ട അപ്പേട്ട, മോൻ എപ്പോഴും എന്നോട് ഇങ്ങനെയാ. അവൻ എന്നെ തീരെ ഇഷ്ടമല്ല. എനിക്ക് മോനെ എന്ത് ഇഷ്ടമാണെന്നറിയോ? നന്ദ കള്ളക്കരച്ചിൽ കരഞ്ഞോണ്ട് പറഞ്ഞു.
എന്താ കുട്ടാ ഇതൊക്കെ? മോൻ്റെ കാരണല്ലേ ആൻറ്റി ഇപ്പൊ കരഞ്ഞത്? മോൻ്റെ അമ്മയായിട്ട് വരുന്നല്ലേ ആൻറ്റി? അമർ മോൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അയ്യേ, എനിക്കൊന്നും വേണ്ട ഇങ്ങനത്തെ അമ്മയെ,
നാദൂട്ടൻ നന്ദയുടെ നേരെ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. നാദൂട്ടൻ പറയുന്ന കേട്ട് നന്ദ ദേഷ്യത്താൽ അടിമുടി വിറച്ചെങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ കുരുത്തം കെട്ട ചെക്കനെന്ന് മനസ്സിൽ മോനെ നോക്കി പറഞ്ഞുകൊണ്ട് വായ പൊത്തിപ്പിടിച്ച് കള്ളക്കരച്ചിൽ കരഞ്ഞുകൊണ്ട് അവൾ അവിടുന്ന് പോയി. എന്താ നാദൂട്ടൻ, പാവല്ലേ ആൻറ്റി, ഇങ്ങനെയൊക്കെ പറയാമോ? അമർ നാദൂട്ടനെ കിടക്കയിൽ നിർത്തിക്കൊണ്ട് ചോദിച്ചു.
അപ്പ മോന് വേണ്ട മോൻ്റെ അമ്മയാ. അപ്പ പണ്ട് പറഞ്ഞിട്ടില്ലേ കുറേ ദൂരെയുള്ള മോൻ്റെ അമ്മയെ കുറിച്ച്? ആ അമ്മ മതി അപ്പ നമുക്ക്, നന്ദാനി നമുക്ക് വേണ്ട
എന്നും പറഞ്ഞ് കിടക്കയിൽ നിന്നിറങ്ങി നാദൂട്ടൻ ഇഷാനിയുടെ മുറിയിലേക്ക് ഓടി. നാദൂട്ടന്റെ വാക്കുകൾ അമറിന്റെ നെഞ്ചിൽ തറഞ്ഞു കയറി. നീ കാത്തിരിക്കുന്ന നിന്റെ അമ്മ ഇവിടെ തന്നെയുണ്ട് മോനെ, പക്ഷെ നിന്നോട് പറയാൻ അപ്പയ്ക്കാവില്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമർ കട്ടിലിരുന്നു.
ആന്റി ആന്റി
എന്ന നാദൂട്ടന്റെ വിളികേട്ടാണ് ഇഷാനി വാതിലിനടുത്തേക്ക് ചെന്ന്. നാദൂട്ടാ! ഇഷാനി വാതിലിനടുത്ത് പോയി നിന്നോട് പതിയെ വിളിച്ചു.
ആന്റി, എനിക്ക് ആന്റി ഇപ്പൊ കാണണം,
നാദൂട്ടൻ സങ്കടത്തോടെ പറഞ്ഞു. അയ്യോ, എന്നെ മോക്കറിയാണോ? ഇഷാനി ഉത്കണ്ഠയോടെ ചോദിച്ചു. പക്ഷേ നാദൂട്ടിൽ നിന്ന് മറുപടിയൊന്നും വരാതായപ്പോൾ ഇഷാനി വീണ്ടും അവനെ വിളിച്ചു. എന്നിട്ടൊന്നും കേൾക്കാത്തപ്പോൾ അവൾ ആധിയോടെ നെഞ്ചിൽ കൈവച്ച് വാതിലിനടുത്ത് തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞത് ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഇഷാനി അർജുനായിരിക്കുന്നു കരുതി അവിടുന്ന് എണീറ്റ് പുറകിലേക്ക് മാറി നിന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന മോനെ കണ്ടതും ഇഷാനി അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ കോരിയെടുത്തു. എന്തിനാ മോനിപ്പോൾ ഇങ്ങോട്ട് വന്ന്? ആരെങ്കിലും കണ്ടാലോ? ഇഷാനി ഉത്കണ്ഠയോടെ പറഞ്ഞു.
കണ്ടോട്ടെ, എനിക്ക് നന്ദാൻറ്റി വേണ്ട. ആന്റിൻ്റെ അപ്പയോട് പറയോ നന്ദാൻറ്റിയെ കല്യാണം കഴിക്കരുതെന്ന്?
നാദൂട്ടൻ തേങ്ങിക്കൊണ്ട് ഇഷാനിയുടെ ചുമലിലേക്ക് വീണുകൊണ്ട് ചോദിച്ചു. ഓഹോ, അപ്പൊ ഇവനിതെല്ലാം പറഞ്ഞു പഠിപ്പിക്കാൻ നീയാണടി കുരുത്തം കിട്ടവളെ? വാതിൽക്കൽ നിന്ന് നന്ദ ചോദിക്കുന്ന കേട്ട് ഇഷാനിയും നാഥും ഒരുപോലെ ഞെട്ടി. ബാൽക്കണിയിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോഴാണ് നാദൂട്ടൻ തൻ്റെ റൂമിലേക്ക് പോകുന്ന നന്ദ കണ്ടത്. അവൾ ഫോൺ കട്ട് ചെയ്ത് അവൻ എന്താണ് ചെയ്യുന്നതെന്ന് ഒളിഞ്ഞെന്ന് നോക്കി. ടേബിളിരിക്കുന്ന താക്കോലെടുത്ത് അവൻ ഇഷാനിയുടെ മുറിയുടെ അവിടേക്ക് പോകുന്നത് കണ്ടാണ് അവൾ അവൻ്റെ പുറകെ വന്ന്. ഇഷാനിയുടെ ചുമലിൽ കിടക്കുന്ന നാഥൂട്ടനെ കണ്ടപ്പോൾ നന്ദയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ഇവിടെ വാടാ എന്ന് പറഞ്ഞ് ഇഷാനിയെ നാദൂട്ടിനെ നന്ദ വലിച്ചിറക്കി. ഇനി നീ ഇവിടെ അടുത്തേക്ക് വരുവാടാ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ച് ഞെരിച്ചു. മോൻ വേദന കൊണ്ട് കരയുന്ന കണ്ടപ്പോൾ ഇഷാനിയിലെ അമ്മ കോപത്തോട് ഉണർന്നു. അതെങ്ങനെയാ, ഏതവന് ഏത് വേഷമുണ്ടായതെന്ന് ആർക്കറിയാം? അതുകൊണ്ടാണല്ലോ എൻ്റെ മുറി കയറി താക്കോലും കട്ടെടുത്ത് ഇവിടെ അടുത്തേക്ക് വന്ന്. ഇതൊക്കെ ഓരോന്ന് എങ്ങനെ മണത്തറിയുന്നാവോ തിണ്ടിക്കൂട്ടങ്ങൾ എന്നും പറഞ്ഞ് നന്ദ മോൻ്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. വേദന കൊണ്ട് അവൻ പിടയുന്ന കണ്ടപ്പോൾ ഇഷാനി നന്ദയെ തട്ടിമാറ്റി കുഞ്ഞിനെ കോരിയെടുത്ത് നന്ദയെ ദേഷ്യത്താൽ നോക്കി നിന്നു. ഇവനെ തൊട്ടാ നിനക്കിത്ര കൊള്ളാൻ ആരടി ഇവൻ? നിന്റെ കുഞ്ഞാണോ?
നന്ദ പരിഹാസത്തോടെ ചോദിക്കുന്ന കേട്ട് അതിന് മറുപടി ഇഷാനി മുതിർന്നു വാതിൽക്കൽ അമർ നിൽക്കുന്ന കണ്ട് അവനെ ഉറ്റുനോക്കി നിന്നു. നന്ദ അമറിനെ കാണാത്തതിനാൽ ഇഷാനിൽ നിന്ന് നാദൂട്ടനെ ബലമായി പിടിച്ചു വാങ്ങി അവനെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങിയതും അമർ വന്ന് നന്ദയുടെ കൈ തടഞ്ഞുകൊണ്ട് അവളുടെ വലത് കവിളിലേക്ക് കൈ നിവർത്തി ഒരു അടി കൊടുത്തു. കോപത്തോടെ നന്ദയെ നോക്കി നിന്നു. ഇഷാനിയുടെ അമറിനെ കോപവാർത്ത നേടാൻ കഴിയാതെ നന്ദ, അപ്പിട്ട് എന്നെ അടിച്ചോളൂ, വേണമെങ്കിൽ കൊന്നോളൂ, പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാൻ മനസ്സ് കാണിക്കണം പ്ലീസ്. നന്ദ അമറിന്റെ ദേഷ്യം മാറ്റാനുള്ള അടുത്ത അടവിറക്കി. അമർ അവൾ പറഞ്ഞതിന് മറുപടി നൽകാതെ അവളെ തന്നെ നോക്കി നിന്നു. അപ്പേട്ട, ഞാൻ ഈ റൂമിലേക്ക് വരുമ്പോൾ ഇവൾ മോനെ ഓരോന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ അവൻ്റെ അമ്മയാ വേണ്ടെന്ന് അപ്പയോട് പറയണമെന്നും ഇവളെ കല്യാണം കഴിക്കാൻ പറഞ്ഞ് വാശി പിടിക്കണമെന്നൊക്കെ. അതൊക്കെ കേട്ടാ എനിക്ക് സഹിക്കുമോ? ഒരിക്കൽ കല്യാണം വരെ എത്തിയ നമ്മുടെ ജീവൻ തട്ടിമറിച്ച് ഇവളാ ഇപ്പൊ നമ്മുടെ മോനെ ഉപയോഗിച്ച് വീണ്ടും. എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാ എൻ്റെ പൊന്നുമോനെ ഞാൻ അടിച്ചത് അപ്പേട്ട എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അമറിന്റെ നെഞ്ചിലേക്ക് വീണ് തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ട് ഇഷാനി ഇടം കണ്ടിട്ട് നോക്കി ചുണ്ടുകൊട്ടി കാണിച്ചു. നന്ദയുടെ അഭിനയം കണ്ട് എന്തു പറയണമെന്നറിയാതെ ഇഷാനി ശങ്കിച്ചു നിന്നു. അമറിന്റെ നെഞ്ചിൽ കിടന്ന് മോങ്ങുന്ന നന്ദയെ ഒറ്റ ചവിട്ട് കൊടുക്കാൻ വേണ്ടി ഇഷാനിയുടെ കാല് ധരിച്ചു. എന്നാൽ അവൾ സ്വയം നിയന്ത്രിച്ച് നിന്നു. സോറി നന്ദ, ഞാൻ കാര്യമറിയാതെ നിന്നെ. അമർ പറഞ്ഞുകൊണ്ട് നന്ദയെ അവനിൽ നിന്ന് മാറ്റി അവൻ അഭിമുഖമായി നിർത്തി അവളുടെ കവിളിൽ തലോടി. ഇഷാനി ഇതെല്ലാം കണ്ട് ദേഷ്യം കടിച്ചു പിടിച്ച് നിന്നു. സാരമില്ല അപ്പുവേട്ടാ, എൻ്റെ അപ്പുവേട്ട എന്നെ ശാസിക്കാനും ശിക്ഷിക്കാനും എല്ലാ അധികാരമുണ്ട്. എനിക്കതിലൊരു വിഷമമില്ല. എന്നെ വെറുക്കാതിരുന്നാൽ മാത്രം മതി. നന്ദ ഭവ്യതയോട് അതും പറഞ്ഞ് അവിടുന്ന് പാവത്തെ പോലെ ഇറങ്ങിപ്പോയി. ഇഷാനിയുടെ കഴുത്തിലൂടെ കൈയിട്ട് തോളിൽ കിടക്കുന്ന നാദൂട്ടിനെ എടുക്കാനായി അമർ ചെന്ന് അമറിനെ അവഗണിച്ചുകൊണ്ട് ഇഷാനി രണ്ടടി പുറകിലോട്ട് മാറി നിന്നു. മോനെ വാ, നമുക്ക് ഉറങ്ങാം. അമർ നാദൂട്ടിനെ നോക്കി പറഞ്ഞു. ഇല്ല, മോൻ വരില്ല. അപ്പം നന്ദാണ്ടിയെ കല്യാണം കഴിക്കും, എനിക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് മോൻ വാശി പിടിക്കാൻ തുടങ്ങി. ഇല്ല മോനെ, അപ്പ ആരെയും കല്യാണം കഴിക്കില്ല. മോൻ ഇഷ്ടമില്ലാത്തൊന്നും അപ്പ ചെയ്യില്ല. അപ്പയുടെ പൊന്നു മോനല്ലേ എന്നും പറഞ്ഞ് അമർ കൈ നീട്ടിയപ്പോൾ നാദൂട്ട സന്തോഷത്തോടെ അമറിന്റെ കൈകളിലേക്ക് ചാടി. ഒന്നും മിണ്ടാ നിൽക്കുന്ന ഇഷാനിയെ നോക്കിയ ശേഷം അമർ മോനെയും കൊണ്ടുപോകാൻ തുനിഞ്ഞതും ഇഷാനി അമർ എന്ന് മെല്ലെ വിളിച്ചു. അമർ ഇഷാനിയെ നോക്കി. അവളിൽ നിന്ന് വരുന്ന വാക്കുകൾക്കായി കാതോർത്ത് നിന്നു. നന്ദ പറഞ്ഞ പോലെ വേശ്യക്കുണ്ടായ കുഞ്ഞല്ല നാദൂട്ടൻ. അവൻ്റെ അമ്മ വേശ്യയല്ല, അവൻ കണ്ടവന്മാർക്കാർക്കും ഉണ്ടായതുമല്ല. ഇഷാനി നിറഞ്ഞു വന്ന മിഴികൾ കൈകൊണ്ട് തുടച്ചുകൊണ്ട് അമറിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ മോൻ്റെ അമ്മ വേശ്യയല്ലെന്നും കണ്ടവനും ഉണ്ടായതല്ല എൻ്റെ മോനെന്നും മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം ഇഷാനി. അമർ നാദൂട്ടിനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ് വാതിൽക്കിലേക്ക് നടന്നു. അമർ എന്തുദ്ദേശിച്ചാണ് പറഞ്ഞതെന്നറിയാതെ ഇഷാനി അവിടെ തറഞ്ഞു നിന്നു. വാതിൽ കടക്കാൻ നേരം അമർ ഇഷാനിയെ നോക്കി. എൻ്റെ മോനൊരു അച്ഛനേ ഉള്ളൂ, അത് ഞാനാ. എൻ്റെ മോൻ്റെ അമ്മ ചീത്ത പെണ്ണല്ല, ഞാൻ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും നല്ല പെണ്ണ്. ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ജീവന്റെ പാതി എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ഭാര്യ ഇഷാനിയാ.
എന്ന് പറഞ്ഞുകൊണ്ട് അമർ വാതിൽ വലിച്ചടച്ചു. അമറിൽ നിന്ന് വന്ന വാക്കുകൾ വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം ഇഷാനി നിന്നു. പിന്നെ സന്തോഷം കൊണ്ട് അവളുടെ ചുണ്ടിൽ ചിരിയും കണ്ണിൽ കണ്ണീരും നിറഞ്ഞു നിന്നു. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ വെമ്പി അവളുടെ ഉള്ളം തുടിച്ചു. ഒടുക്കെൻ്റെ അമറിനെ തിരിച്ചറിഞ്ഞു ഡാർലിംഗ് എന്ന് പറഞ്ഞ് ഇഷാനി കൈകൾ കൂപ്പി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.